ഹായ് കൂട്ടുകാരെ, ഗുഡ് മോർണിംഗ്. എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ കൂട്ടുകാരെ, നമ്മൾ ഇന്നും രാവിലെ തന്നെ ഫുൾ പോട്ടുമായി എത്തിയിട്ടുണ്ട്. ഇന്നലത്തെ നമ്മുടെ എന്താ സ്നോ വൈറ്റും നമ്മുടെ മറ്റേ കോട്ടൻ്റെ അഗ്ലോണിമയില്ലേ, അതിൻ്റെ ഒരു വീഡിയോ ആയിരുന്നല്ലോ നമ്മൾ ഇന്നലെ ചെയ്തത്. അപ്പോൾ ഒത്തിരി പേര് ഭയങ്കരമായിട്ട് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്നും പറഞ്ഞ് കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി കേട്ടോ. അതെന്താ പറയുക, ഫുൾ പോട്ടല്ലേ. അപ്പോൾ കുറച്ച് എന്താ സ്നോ വൈറ്റിൻ്റെ 3-4 പോട്ടുകൾ ഫുൾ പോട്ടുകൾ ഇന്നലെ തന്നെ പോയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കൊരു 4-5 പോട്ടും കൂടി ഉള്ളൂ കേട്ടോ. ബാക്കി അത്യാവശ്യം എല്ലാം തന്നെ ഇന്നലെ തീർന്നതാണ്. ഒരു 10 പോട്ടൊക്കെ ഉണ്ടായിരുന്നു. 5 പോട്ട് ഇന്നലെ പോയിട്ടുണ്ട്. ബാക്കി ഇനി ഒരു 5 പോട്ടും കൂടി കേട്ടോ ഇനി നമുക്ക് ബാലൻസ് ഉള്ളത്. അപ്പോൾ നമുക്ക് ഇന്നത്തെ സുന്ദരികൾ ആരൊക്കെയാണെന്ന് അറിയണ്ടേ? അപ്പോൾ നമുക്ക് പോയാലോ വീഡിയോയിലേക്ക്. അപ്പോൾ കൂട്ടുകാരെ, നമ്മുടെ ഫസ്റ്റ് സുന്ദരി വന്നിട്ട് കലാത്തിയൻ്റെ ഈ ഒരു വെറൈറ്റി ആട്ടോ. നോക്കിക്കേ, ഇത് എത്ര വലിയ പോട്ടാന്ന് കണ്ടോ. നല്ല അടിപൊളി തിക്ക് പോട്ടാട്ടോ. ഇങ്ങനത്തെ ഒരു പോട്ടൊക്കെ ആയി വരണേ നമുക്ക് എത്ര സമയമുണ്ടല്ലേ. ഇത് പിന്നെ ഉണ്ടല്ലോ പെട്ടെന്ന് പെട്ടെന്ന് തൈകൾ വരും കേട്ടോ. ഇതിലൊരു കിഴങ്ങുണ്ട് കേട്ടോ. ഈ കിഴങ്ങ് വന്നിട്ട് പെട്ടെന്ന് പെട്ടെന്ന് തൈയാകും. നമ്മളിതിൻ്റെ വാടിപ്പോയിട്ടുണ്ടെങ്കിലും ഉണങ്ങിപ്പോയാലും നമ്മൾ ആ ചട്ടി എടുത്ത് കളയരുത് കേട്ടോ. അതിൻ്റെ ഉള്ളിലൊരു കിഴങ്ങുണ്ടാവും. ആ കിഴങ്ങിൽ നിന്ന് പൊട്ടിമുളച്ച് ഇത് പെട്ടെന്ന് തൈയായി വരും കേട്ടോ. അപ്പോൾ അതിന് പോയല്ലോ എന്ന് വിചാരിച്ചിട്ട് നമ്മളതിൻ്റെ ചട്ടി എടുത്ത് ഒരിക്കലും ആരും കളയരുത് കേട്ടോ. അത് എന്താ അവിടുന്ന് തന്നെ ആ കിഴങ്ങ് കിടന്ന് മുളച്ചിട്ട് നമുക്ക് വീണ്ടും തൈകളുണ്ടാകും കേട്ടോ. ഇത് നമ്മുടെ മിനിയേച്ചറല്ല, കുറച്ച് ലോങ്ങിൽ വരുന്നതാണ്. എന്നിട്ടില്ലേ കുറച്ച് നല്ല വലുപ്പമുണ്ട് കേട്ടോ ഇതിന്. ഇതിൻ്റെ മിനിയേച്ചർ നമുക്കുണ്ട് കേട്ടോ. ഇത് കുറച്ച് വലുപ്പം വരുന്നതാണ്. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് സുന്ദരിക്കുട്ടി ഇതാട്ടോ. അടുത്തത് വന്നിട്ട് അഗ്ലോഡിമാൻഡ് ഈ ഒരു ഗ്രീൻ വെറൈറ്റി ആട്ടോ. ഇത് ഗ്രീനാണ് വരുന്നത്. അതിൽ ചെറിയൊരു യെല്ലോ വരുന്നുണ്ട്. പക്ഷേ അതിൻ്റെ ലീഫുകളൊക്കെ നോക്കി എന്ത് സുന്ദരിയാന്ന് നോക്കിക്കേ. നല്ല ചെറിയ കുഞ്ഞു കുഞ്ഞു ലീഫുകളാട്ടോ. നല്ല ഭംഗിയുണ്ട്. ഇതിൻ്റെ വേറെ വെറൈറ്റി നമ്മൾ കഴിഞ്ഞ ദിവസം വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ തമ്മിൽ രണ്ടും മാറ്റമുണ്ട് കേട്ടോ. ഇത് വന്നിട്ട് ചെറിയൊരു ലീഫ് വരുന്നതാണ്. അടുത്തത് വന്നിട്ട് നമ്മുടെ സ്നോ വൈറ്റിൻ്റെ ഈ ഒരു സുന്ദരിക്കുട്ടിയാണ് കേട്ടോ. ഇതിൻ്റെ നമുക്ക് കുറച്ച് പോട്ടും കൂടി ഉള്ളൂ കേട്ടോ കൂട്ടുകാരെ. അപ്പോൾ എല്ലാവരും വേഗം വേഗം ചോദിക്കണം കേട്ടോ. അപ്പം നമുക്ക് എന്താണെന്നറിയാമോ, ആദ്യം നമ്മൾ പണ്ടുള്ള സ്നോ വൈറ്റും ഇതിനും തമ്മിൽ മാറ്റമുണ്ട്. ഇത് മിനിയേച്ചർ വരുന്നതാണ്. ഇത് ഓവർ പൊക്കം വെക്കാതെ കുറച്ചും കൂടെ വൈറ്റ് കൂടുതൽ കാണിക്കുന്നുണ്ട് കേട്ടോ. ഇതിൽ വൈറ്റിന് കുറച്ചും കൂടെ കൂടുതൽ കളർ വരുന്ന ഒരു സ്നോ വൈറ്റാണ് കേട്ടോ അത്. അപ്പം ഇതിൻ്റെ നമുക്ക് ഒരു 5 പോട്ടൊക്കെ ഇനി ബാലൻസ് ഉള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവരും പെട്ടെന്ന് പെട്ടെന്ന് പോരെ, എന്നാലേ നമുക്ക് കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ അടുത്ത സുന്ദരിക്കുട്ടി വന്നിട്ട് ഇതാ നമ്മുടെ ഗ്രീൻ ലെഗസീൻ്റെ ഫുൾ പോട്ട് കണ്ടോ, എത്ര വലിപ്പമുണ്ടെന്ന് നോക്കിക്കേ. ഫുൾ പോട്ടാട്ടോ. ഗ്രീൻ ലെഗസീൻ്റെ അടിപൊളി ഒരു ഫുൾ പോട്ടാട്ടോ. അപ്പോൾ നമ്മുടെ പിങ്ക് ലെഗസി ഇത്രയും വലിയ പോട്ടുകളില്ല, എന്നാലും നമുക്ക് പോട്ടുകളുണ്ട് കേട്ടോ. പക്ഷേ ഈ ഗ്രീൻ ലെഗസി ഫുള്ളും തൈകൾ വന്ന് നിറഞ്ഞു നിൽക്കുവാണേ. കണ്ടില്ലേ എത്രത്തോളം വലിപ്പമുണ്ടെന്ന് നിങ്ങൾക്ക് കണ്ടാൽ തന്നെ അറിയാലോ. കണ്ടോ, നല്ല സുന്ദരിയല്ലേ നോക്കിക്കേ. അപ്പം നമ്മുടെ അടുത്ത സുന്ദരിക്കുട്ടി വന്നിട്ട് ഇതാ നടുക്കൊരാൾ നിൽക്കുന്നു. ഇതുണ്ടോ, ഇതും തിക്ക് പോട്ടാട്ടോ. പക്ഷേ കൂട്ടുകാരെ, ഇതൊരു വെറൈറ്റി, ഇപ്പോൾ പുതിയൊരു വെറൈറ്റിയാണ്. ഇത് ബോക്സറാണെന്ന് പലരും ചോദിക്കുന്നുണ്ട്. പക്ഷേ തെറ്റാട്ടോ, ബോക്സറല്ല, ഒരിക്കലും ഇത് ബോക്സറല്ല കേട്ടോ. ബോക്സറിൽ നിന്നും അതിൻ്റെ തന്നെ ഏതെങ്കിലും ഒരു വെറൈറ്റി ആയിരിക്കാം, പക്ഷേ ബോക്സറല്ല കേട്ടോ. എന്ത് ഭംഗിയാന്ന് നോക്കിക്കേ കാണാൻ. നിറച്ചും തൈകളാട്ടോ. ഈ തൈ എത്രയുണ്ടെന്ന് ചോദിച്ചാൽ നമുക്കിത് അടുങ്ങി അടുങ്ങി നിൽക്കും. ഇത് അധികം പൊക്കം വെക്കാത്തതാണ്. അടുങ്ങി നിൽക്കുന്നതുകൊണ്ട് നമുക്ക് തൈ അങ്ങനെ എന്താ എത്ര എണ്ണം ഉണ്ടെന്ന് കണ്ടുപിടിക്കാനായിട്ട് കുറച്ച് പ്രയാസമാകും കേട്ടോ. അപ്പോൾ നമ്മുടെ അടുത്തത് വന്നിട്ട് ആ ഗ്ലോണിമേൻ്റെ ഈ ഒരു സുന്ദരിയായി. എന്താ അല്ലേ ഭംഗി. കൂടുതൽ ഗ്രീനാട്ടോ വരുന്നത്, പിന്നെ മജന്തയാട്ടോ വരുന്നത്, റെഡ് അല്ലാന്ന് തോന്നുന്നു. ആ റെഡാട്ടോ വരുന്നത്. പിന്നെ എൻ്റെ ഫോണിൻ്റെ കുറച്ചൊരിതുണ്ടാകും കേട്ടോ. കണ്ടില്ലേ ഈ സുന്ദരി കുട്ടീനെ നോക്കിക്കേ, എന്തൊരു ഭംഗിയല്ലേ കാണാനായിട്ട്. കണ്ടോ, അടിപൊളിയല്ലേ. അപ്പോൾ ഇതിൻ്റെ നമുക്കൊരു 8-10 പോട്ടുകളിപ്പം ബുഷി പോട്ടായിട്ടുണ്ട് കേട്ടോ, ഫുൾ പോട്ടായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നലെ വീഡിയോയിൽ ഒരാൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു, നിങ്ങൾ ബുഷി പോട്ട് മാത്രമേ കൊടുക്കുള്ളൂ എന്ന്. ഒരിക്കലും അല്ല, നിങ്ങൾക്ക് എന്താണോ വേണ്ടത് അതിനനുസരിച്ച് നമ്മൾ തരുന്നതായിരിക്കും കേട്ടോ. നമ്മൾ ആരെ അങ്ങനെ മാറ്റി നിർത്തിയല്ല, എല്ലാവർക്കും ഇപ്പോൾ ബുഷി പോട്ട് എടുക്കാൻ പൈസ ഉണ്ടാവുകയില്ലല്ലോ. അപ്പോൾ അതിനനുസരിച്ചിട്ടാണ് നമ്മൾ സെയിൽ ചെയ്യുന്നത്. ഒറ്റ പീസ് വേണ്ടിയവർക്ക് തീർച്ചയായിട്ടും നമ്മൾ ഒറ്റ പീസ് തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നമ്മുടെ അടുത്ത സുന്ദരി വന്നിട്ട് ഇതാ, എന്താ രസം കണ്ടോ, ഭയങ്കര രസമല്ലേ. ഇതും ഈ പറഞ്ഞ പോലെ മിനിയേച്ചറാണ്, ഒത്തിരി പൊക്കം വെക്കുകയല്ല കേട്ടോ, പൊക്കം വെക്കാതെ നിൽക്കുന്നൊരു വെറൈറ്റിയാണ്. ഇതാ കണ്ടോ, നല്ല ഭംഗിയിലേക്ക്. ഇതും ഈ പറഞ്ഞ പോലെ തന്നെ നിറച്ചും തൈകളാണ്. ഇത് മിനിയേച്ചറാകുമ്പം ഇത് നമുക്ക് തൈ എത്രയുണ്ടെന്ന് എണ്ണിയെടുക്കാൻ പറ്റില്ല, പക്ഷേ ഇതിന് നിറച്ചും തൈ ഉണ്ട് കേട്ടോ. ഫുൾ തൈകൾ വന്ന് നിൽക്കുന്നത് കൊണ്ട് നമുക്കിത് എത്രത്തോളം ഉണ്ടെന്ന് നമുക്കറിയാൻ പറ്റില്ല. തൈ ചോദിക്കുന്നവരോട് എനിക്ക് അങ്ങനെ കറക്റ്റായിട്ട് എനിക്ക് എണ്ണിയെടുക്കാൻ അറിയാത്തത് കൊണ്ടാട്ടോ പറയുന്നത്. അത് നമ്മൾ പോട്ട് പിരിക്കുമ്പോഴാണ് നമുക്ക് എത്ര തൈ ഉണ്ടെന്ന് അറിയുന്നത്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ലാസ്റ്റ് പ്ലാന്റ് വന്നിട്ട് ഇതാ നമ്മൾ ഇതുവരെ വീഡിയോയിൽ വെച്ചിട്ടില്ലാത്തൊരു പ്ലാന്റാണ് narrow leaf aglaonema. Full pot, thick pot, നിറച്ചും തൈകൾ. ഇതിൻ്റെ ലീഫുകൾ ഗ്രീൻ വന്നാലും ഇതിൻ്റെ ഈ തണ്ടുകളുണ്ടല്ലോ വൈറ്റിലാണ്, കണ്ടോ, വൈറ്റായിട്ടാണ് വരുന്നത്. അതാട്ടോ ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഗ്രീനും വൈറ്റും കൂടെ കൂടുമ്പോൾ തന്നെ അറിയാമല്ലോ എന്ത് രസമായിരിക്കും എന്നുള്ളതല്ലേ. അപ്പോൾ ഇതൊക്കെ നമ്മുടെ ഇൻഡോറിലങ്ങ് സെറ്റ് ചെയ്താലുണ്ടല്ലോ നമ്മുടെ ഇൻഡോറിൻ്റെ മുഖച്ഛായ തന്നെ മാറിപ്പോട്ടോ കൂട്ടുകാരെ. പിന്നെ നമുക്ക് അതേപോലെ ഇപ്പോൾ എല്ലാവരും ഗിഫ്റ്റ് കൊടുക്കാനായിട്ടും ക്രിസ്മസ് ഫ്രണ്ട് ഒക്കെ കൊടുക്കാനായിട്ടും എല്ലാവരും ചെടികളാട്ടോ സെലക്ട് ചെയ്യുന്നത്. അങ്ങനെയൊക്കെ നിങ്ങൾക്ക് വേണമെങ്കിൽ നമ്മൾ തരുന്നതായിരിക്കും, ഫുൾ പോട്ടോട് കൂടിയിട്ട് തരുന്നതായിരിക്കും കേട്ടോ. കണ്ടോ എന്തൊരു സുന്ദരിയാന്ന് നോക്കിയേ. അപ്പോൾ കൂട്ടുകാരെ, ഇന്നത്തെ വീഡിയോയിൽ ഇത്രയൊക്കെ പ്ലാന്റ്സുകളാണ് നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അതേപോലെ തന്നെ നിങ്ങൾ ഫ്ലാൻസ് മേടിക്കുന്ന ഇന്നലെയും പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഫ്ലാൻസ് മേടിച്ച കൂട്ടുകാർ അവർക്ക് പ്ലാന്റ് ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങൾ വീഡിയോയിൽ വന്ന് ഒരു കമൻറ്റ് ചെയ്യാൻ മറന്നു പോകരുത്. നിങ്ങളുടെ കമൻറ്റാണ് അടുത്ത വീഡിയോ നമുക്ക് ചെയ്യാനുള്ള ഊർജം തരുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇന്നും എല്ലാം തിക്ക് ഫുൾ പോട്ടാണ്. അപ്പം നാളെ നമ്മൾ ഇതിലും വലിയ വെറൈറ്റികളുമായിട്ട് വീണ്ടും വരുന്നതായിരിക്കും. ഇതിലും വലിയ ഫുൾ പോട്ട് എവിടെ കിട്ടാനല്ലേ. അപ്പം എല്ലാവരും വീഡിയോ ഹൈപ്പ് ചെയ്യാൻ മറന്നു പോകണ്ട കേട്ടോ. ബായ്.